ഈയിടയ്ക്ക് പല TV ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും സുരേഷ് കുമാർ എന്നൊരു മലയാളി, അദ്ദേഹമാണ് ആദ്യമായി ലോക ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ masters വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടിയ ഇന്ത്യക്കാരൻ എന്ന് അവകാശപ്പെടുന്നത് കേട്ടു. അദ്ദേഹത്തിൻ്റെ ഈ പ്രഖ്യാപനം തികച്ചും തെറ്റാണ്, കുറ്റകരമാണ്, അന്യായമാണ് എന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഞാൻ അറിയിച്ചുകൊള്ളുകയാണ്.
ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു വേൾഡ് മെഡൽ, മാസ്റ്റേഴ്സിൻ്റെ വേൾഡ് മെഡൽ കൊണ്ടുവരുന്നത് ഇന്ത്യയിലും കേരളത്തിലും എല്ലാമായിട്ട് തന്നെ. ഇപ്പം ഗോൾഡ് മെഡലായിട്ട് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ഗോൾഡ് മെഡൽ.
അദ്ദേഹം ഈ 2024 നവംബറിൽ മാൽദീവ്സിൽ നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യനായ വ്യക്തി എന്നത് സത്യമാണ്. ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. എന്നാൽ 2023 നവംബറിൽ ഇതേ വേൾഡ് ഫെഡറേഷൻ്റെ കീഴിൽ സൗത്ത് കൊറിയയിൽ വെച്ച് നടന്ന വേൾഡ് masters ചാമ്പ്യൻഷിപ്പിൽ ഞാൻ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഗോൾഡ് മെഡൽ നേടിയ വ്യക്തിയാണ്. ഒരു വർഷം മുൻപ് പല പത്രമാധ്യമങ്ങളിലും അതിൻ്റെ വാർത്തയും വന്നിരുന്നു.
गणमन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल वंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे।
എന്നെ വളരെ അടുത്തറിയാവുന്ന ശ്രീ സുരേഷ് കുമാറിനും ഈ കാര്യം അറിയാവുന്നതാണ്. എന്നാൽ അദ്ദേഹത്തിന് ലഭിച്ച മാധ്യമ ശ്രദ്ധ എനിക്ക് ലഭിക്കാഞ്ഞതുകൊണ്ട് അദ്ദേഹം പറയുന്നത് ശരിയാണെന്നാണ് പൊതുജനം ധരിച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റ്, മനോരമ ന്യൂസ് തുടങ്ങിയ TV ചാനലുകാർ ഇത്തരം വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കേണ്ട ബാധ്യത അവർക്കില്ലേ? അത്തരം TV ചാനലുകളിൽ വരുന്ന വാർത്ത ശരിയാണെന്ന് ധരിച്ചുകൊണ്ട് പല യൂട്യൂബേഴ്സും ഇത് പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെക്കാൾ 4 വയസ്സ് കൂടുതലുള്ള ഞാൻ തന്നെയാണ് ഈ നേട്ടം ആദ്യമായി കരസ്ഥമാക്കിയ ഇന്ത്യക്കാരനും മലയാളിയും. എൻ്റെ ആ ചരിത്ര നേട്ടത്തെ ഇല്ലാതാക്കുന്ന വാർത്തകൾ പ്രക്ഷേപണം ചെയ്ത ചാനലുകൾക്കെതിരെ നിയമ നടപടിയെടുക്കുവാൻ എന്നോട് പലരും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഞാൻ ന്യൂസിലാൻഡിൽ നിന്നും ഫെബ്രുവരിയിൽ തിരിച്ചെത്തിയിട്ട് അതിനുവേണ്ട നടപടികൾ എടുക്കുവാൻ ആലോചിക്കുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഉത്തരവാദിത്തപ്പെട്ടവരോട് അന്വേഷിച്ചറിഞ്ഞ് കാര്യങ്ങൾ തിരുത്തി പറയണം എന്നാണ് എനിക്ക് ഈ മാധ്യമങ്ങളോടെല്ലാം അഭ്യർത്ഥിക്കാനുള്ളത്. 2024 മാൽദീവ്സിൽ വെച്ച് നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഞാനും സുരേഷ് കുമാറും ഒരുമിച്ച് മത്സരിച്ച വ്യക്തികളാണ്. അതിൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുക.
ഞാനിത് വിളിച്ചു പറയുന്നത് ശരിയല്ല എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇത്രയും വർഷത്തെ കഠിനാധ്വാനം കൊണ്ട് ചോര നീരാക്കി ഉണ്ടാക്കിയ ചരിത്ര നേട്ടം മറ്റൊരാൾ അവകാശപ്പെടുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുന്നതിൽ എന്താണ് തെറ്റ്? എല്ലാ സ്പോർട്സുകാരും അംഗീകാരം കിട്ടുവാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. ഞാൻ നേടിയെടുത്ത ഒരു ചരിത്ര നേട്ടം മറ്റൊരാൾ അവകാശപ്പെടുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ മനസ്സ് വേദനിക്കും.